തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് 5 ഏക്കർ ജാതിത്തോട്ടം വിൽപ്പനയ്ക്ക്. തെങ്ങ്, കവുങ്ങ്, ജാതി, റബ്ബർ എല്ലാവിധ അനുഭവങ്ങളോടും കൂടിയ നല്ല ഭൂമി.
കാരണം കാരണം മഹാരാഷ്ട്രയിൽ മൊത്തത്തിലുള്ള രാഷ്ട്രീയ
ബസ് റൂട്ടിൽ നിന്നും ഉദ്ദേശം 300 മീറ്റർ താഴെ.
സഞ്ജയ് ബന്ധുക്കളുമായി ബിജെപിക്കകത്തും ഒപ്പം കോൺഗ്രസിനകത്തും വലിയ അതൃപ്തിയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബിജെപിയുടെ ഭാഗത്താണെങ്കിൽ വ്യക്തികൾ ചോദിച്ചു എന്നാണ്. ഇന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. കാരണം 12 കൗൺസിലർമാരാണ് ഒരുമിച്ച് ബിജെപിക്ക് വോട്ട് സാഹചര്യമുണ്ട്. എന്തായാലും വലിയ രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടാക്കിയിട്ട് വലിയ വിമർശനം ദേശീയ നേതൃത്വം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
വാഹനങ്ങൾ പറമ്പിലേക്ക് എത്തും.
ലാലാണ് വിവരങ്ങൾ നൽകിയത്. സ്വർണ്ണവിലയിൽ വീണ്ടും പവന് 450 രൂപ വർദ്ധിച്ചു.
വെള്ളം, വഴി, കരണ്ട് എല്ലാ സൗകര്യങ്ങളും. വില ചോദിക്കുന്നത് 75000 രൂപ ഒരു സെന്റിന്.
1,70,000 രൂപയാണ് ഇപ്പോഴത്തെ വില. ഗ്രാമിന് 62,885 രൂപയായി.
ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം.
ബേബി ശ്രീധരൻ വിവരങ്ങളുമായി. ബേബി, അല്പം താണ ശേഷം വീണ്ടും വില ഉയരുകയാണ്. എന്താണ് അറിയാനാകുന്നത്?
വിളിക്കുക 97 44 92 07 32, 95 39 788 468.
തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് 5 ഏക്കർ ജാതിത്തോട്ടം വിൽപ്പനയ്ക്ക്. ജാതി, തെങ്ങ്, കവുങ്ങ്, റബ്ബർ, റംബൂട്ടാൻ എല്ലാവിധ അനുഭവങ്ങളും. ധാരാളം വെള്ളം. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് 75,000 രൂപ. വളരെ മനോഹരമായ ഭൂമി. ജാതി കാച്ച് കുറേ നല്ല കായ്ഫലമുള്ള വലിയ ജാതികളുണ്ട്. പിന്നെ ഒരു 7-8 കൊല്ലം പ്രായമായിട്ടുള്ള ജാതികളാണ്. തൈ, അടയ്ക്കാമരം, തെങ്ങ് എല്ലാതും നല്ല നോട്ടമുള്ള തെങ്ങുകൾ. ധാരാളം വെള്ളം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468. വിളിക്കുക 97 44 92 07 32, 95 39 788 468.